മുഖ്യമന്ത്രി pinarayi vijayan കുറിച്ചുള്ള സ്തുതിഗാനത്തിൽ തെറ്റില്ലെന്ന് L D F convener E P Jayarajan. ജനം ഇഷ്ടപ്പെടുമ്പോൾ പാട്ടും സിനിമയും ഉണ്ടാകുന്നത് സ്വാഭാവികം, അതിൽ തെറ്റില്ല. പി ജയരാജൻ ആർമിയെ പാർട്ടി ശാസിച്ചത് പഴയ ചരിത്രം, അതിപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ലെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വിമർശിച്ചും ഇ പി ജയരാജൻ സംസാരിച്ചു. ഗവർണറെ കാണാനും പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും ജനങ്ങൾക്ക് അവകാശമുണ്ട്. എന്നാൽ കൃഷിക്കാരുടെയും ജനങ്ങളുടെയും പ്രശ്നങ്ങളിൽ പരിഹാരം കാണാൻ ഗവർണർക്കാകില്ല. മറിച്ച് തെരഞ്ഞെടുത്ത സർക്കാരിനാണ് സാധിക്കുക. നിയമസഭ ഐകകണ്ഠേന പാസാക്കിയ നിയമത്തിന് അംഗീകാരം നൽകാതെ ഗവർണർ കൃഷിക്കാരെ ബുദ്ധിമുട്ടിക്കുകയാണെന്നും ഇ പി ജയരാജൻ ആരോപിച്ചു. മുഖ്യമന്ത്രിയെ പുകഴ്ത്തി കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ kerala സീം എന്ന വീഡിയോ ഗാനം സോഷ്യൽ മീഡിയയിലടക്കം ഏറെ ചർച്ചകൾക്ക് കാരണമായിരുന്നു. പ്രതിപക്ഷം വീഡിയോയെ പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്തു. സാജ് പ്രൊഡക്ഷൻ ഹൗസ് എന്ന യൂട്യൂബ് ചാനലിലാണ് വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. നിശാന്ത് നിളയാണ് പാട്ടിന്റെ വരികളും സംഗീതവും സംവിധാനവും നിർവഹിച്ചത്. പിണറായി സർക്കാരിനെതിരെ ഉയർന്നു വന്ന സ്വർണ്ണക്കടത്ത് വിവാദമടക്കമുള്ളവ ആസൂത്രിതമാണെന്ന രീതിയിലുള്ള രംഗങ്ങളാണ് വീഡിയോയുടെ ആദ്യ ഭാഗത്തുള്ളത്.